ഞാനും മലബാറുകാരിയാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സ്വദേശിനിയാണ്. കൊണ്ടോട്ടിക്കാരിക്കൊക്കെ ഒരു സഫയർ ആവാൻ പറ്റിയാല് ഞാൻ പറയുന്നു, നിങ്ങൾക്കൊക്കെ ഇന്ന് നിങ്ങൾ ഈ കാണുന്ന തരത്തിൽ R C M വളർന്നു. സഫയറൊന്നും അല്ല, നിങ്ങളെ കാത്ത് വലിയ വലിയ പിൻലെവലുകളാണ് ആർ സി എമ്മില് കാത്തു നിൽക്കുന്നതെന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ആറില് ഞാൻ ഒരുപാട് വിഷമിച്ചു പോയിട്ടുണ്ട്. മൂർത്തി സാർ ഒരു കടുത്ത തീരുമാനം എടുത്തു. അദ്ദേഹത്തിന്റെ ജോലി കേന്ദ്ര ഗവൺമെന്റ് ജോലി, ആ ജോലി കണ്ടിട്ടാണ് മലപ്പുറം ജില്ലക്കാരിയായ എന്നെ കോട്ടയം ജില്ലക്കാരി കോട്ടയം ജില്ലക്കാരനായ ഇദ്ദേഹത്തെ വിവാഹം, എൻ്റെ പാരൻസ് വിവാഹം കഴിപ്പിച്ചയച്ചത്. കാരണം എൻ്റെ അച്ഛന് നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ തന്നെ എൻ്റെ മകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് ലൈഫ് ഒരുപാട് സെറ്റിൽ ആവാന്നൊക്കെയായിരുന്നു എൻ്റെ മാതാപിതാക്കളുടെ പ്രതീക്ഷ. പക്ഷെ അതിനൊക്കെ വിരുദ്ധമായിട്ട് രണ്ടായിരത്തി ആറില് മൂർത്തി സാർ അദ്ദേഹത്തിന്റെ കേന്ദ്ര ഗവൺമെന്റ് ജോലി റിസൈൻ ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഈ R C M ഒരു പ്രൊഫഷൻ ആക്കി എടുക്കാൻ പോവാണെന്നാണ്. അന്ന് ഞാൻ കണ്ട R C M കഷ്ടിച്ച് ഇരുപത്തിയഞ്ച് പ്രോഡക്റ്റുകളുള്ള ശൈശവാവസ്ഥയിലുള്ള R C M. അദ്ദേഹം കൊണ്ടുവന്ന സോപ്പ് കട്ടയിലേക്കും ചായപ്പൊടിയിലേക്കും മുളക് പൊടിയിലേക്കും നോക്കിയിട്ട് എനിക്ക് അതിന്റെ ഫ്യൂച്ചർ മനസ്സിലായില്ല. ഞാൻ വിലപിച്ചുകൊണ്ടേയിരുന്നു. എന്നോട് എൻ്റെ പാരൻസും അദ്ദേഹത്തിന്റെ പാരൻസും അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു, നിന്റെ കെട്ടിയവന് വട്ടായി പോയി എന്ന്. ഏ ഒരു വട്ടനെയാണല്ലോ നീ കെട്ടിയത്, ഇങ്ങനെ ഒരു ഒന്നുമില്ലാത്ത ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലീഡർ പോലും ആർ സി എമ്മിലില്ല, നല്ലൊരു ഷോപ്പ് പോലും അന്ന് കേരളത്തിലോ സൗത്ത് ഇന്ത്യയിലോ കാണിച്ചു കൊടുക്കാനില്ലാത്ത സമയത്ത് ഇതൊരു ജോലിയായിട്ടൊരു പ്രൊഫഷൻ ആക്കിയിട്ട് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങേർക്ക് വട്ട് തന്നെയാണ്, നിന്റെ ജീവിതം പോയി മോളെ എന്നന്ന് പലരും പറഞ്ഞു. ഞാനും ആ രണ്ട് വർഷം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമിച്ചു പോയിട്ടുണ്ട്. വിഷമിച്ചിട്ട് ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ടുണ്ട്, സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ടുണ്ട്. കുടുംബത്തിൽ തന്നെ ആരെങ്കിലും ഒരു ഉപദേശം തന്നിരുന്നെങ്കിൽ, കാരണം പലരുടെയും ഉപദേശം ചിലപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് ഉള്ളിലേക്ക് വരും. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമിച്ചു പോയ രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി എട്ടില് എനിക്കും ഒരു മീറ്റിംഗ് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി കോഴിക്കോട് ഇതേ സ്ഥലത്ത് വെച്ചിട്ട്. ആ മീറ്റിംഗ് ആണ് എനിക്ക് മനസ്സിലാക്കി തന്നത്, നിന്റെ ഭർത്താവ് എടുത്ത തീരുമാനമാണ് the best decision in your life എന്നുള്ളത്. പക്ഷെ ഒട്ടും എളുപ്പമായിരുന്നില്ല. ഒരുപാട് പേര് ഞങ്ങളെ തിരസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് നോ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പലരും ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഒരു സദസ്സിലേക്ക് ഞങ്ങൾ ചെല്ലുകയാണെങ്കിൽ പലരും പറഞ്ഞിട്ടുണ്ട്, ദാ വരുന്നു.
കെട്ടിയോനും കെട്ടിയോളും ഉപ്പ തുടങ്ങും R C M, ഒന്നങ്ങോട്ട് മാറിയിരുന്നേക്കാം. പക്ഷെ ഇന്ന് ആളുകൾ ഞങ്ങളെ അന്വേഷിച്ചു വരികയാണ്. കാലം കഴിഞ്ഞപ്പോ അന്ന് ഞങ്ങളെ തിരസ്കരിച്ചവർ ഒന്ന് ആർ സി എമ്മിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്ക് ഇതുപോലെ രക്ഷപ്പെടണം. അന്ന് രക്ഷപ്പെടാൻ ചെറിയൊരു മാർഗം എന്നാണ് ആർ സി എമ്മിനെ കുറിച്ച് അന്ന് ആളുകൾ വിശേഷിപ്പിച്ചത്. പക്ഷെ ഞാൻ പറയട്ടെ, എന്റെ പത്തൊമ്പത് വർഷത്തെ എക്സ്പീരിയൻസ്, രക്ഷപ്പെടാൻ ഇതിലും വലിയൊരു മാർഗം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കൊറോണ വന്ന സമയത്ത് പല പല വാതിലുകളും കൊട്ടിയടച്ചപ്പോ, അല്ലെ, പലരുടെയും ജോലി നഷ്ടപ്പെട്ട ആ ഒരു കാലം, ആ ഒരൊറ്റ കാലം മതി ആർ സി എമ്മിനെ കുറിച്ച് ആളുകൾക്കൊന്ന് ആലോചിക്കാൻ. ആ ഒരു കാലത്ത് ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് കോടികൾ മുടക്കിയ ബിസിനസ്സുകൾ നഷ്ടത്തിലായി, അല്ലെ? ബ്യൂട്ടീഷ്യൻസ് പറയുന്നു അവർക്ക് ജോലിയില്ല, ടെക്സ്റ്റൈൽ വ്യവസായി അവർ പറയുന്നു അവർക്കും ജോലിയില്ല. ഒരുപാട് കോടികൾ മുടക്കിയവരൊക്കെ വിഷമിച്ചിരുന്ന ഒരു കാലഘട്ടത്തില് ആ സമയത്താണ് മൂർത്തി സാറ് സഫയറായത്. ആലോചിച്ച് നോക്കുക, മൂർത്തി സാറ് സഫയറായി എന്ന് പറഞ്ഞാ അതൊരു വ്യക്തിയുടെ വിജയമല്ല, അത് കേരളത്തിന്റെ വിജയമാണ്, കേരള ടീമിന്റെ വിജയമാണ്. ഒരുപാട് ആളുകള്, ശരിക്കും പറഞ്ഞ ലക്ഷങ്ങൾ വരുമാനം വാങ്ങിക്കുന്ന ആളുകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തി സഫയർ ആവുക എന്ന് പറയുന്നത്. ഒരു വ്യക്തി സഫയർ ആവുക എന്ന് പറഞ്ഞ അങ്ങേരുടെ ആ അദ്ദേഹത്തിന്റെ ടീമിലെ ലക്ഷങ്ങൾ വരുമാനം വാങ്ങിക്കുന്ന ആളുകൾ കാണും. I A S I P S ഓഫീസേഴ്സിനെ വെല്ലുന്ന സാലറി വാങ്ങിക്കുന്ന സ്ത്രീകള്, പുരുഷന്മാര്, യൂത്ത്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വലിയ ടീം. അതിന്റെ അധിപനായിട്ട് ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഒരു സഫയർ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ അന്ന് കേട്ട അപമാനം, അന്ന് ഞങ്ങളെ ഒരുപാട് പേര് തിരസ്കരിച്ചത്, അതൊക്കെ ഇന്നിങ്ങനെ ആലോചിക്കുമ്പോ ഒരു രസമുണ്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ. കാരണം നമ്മൾ ചെയ്തത് നന്മ മാത്രം. R C M എന്നുള്ളത് ശരിക്കും പറഞ്ഞ ബിസിനസ്സായി മാത്രം അതിനെ കാണരുത്. നമ്മൾ കൊടുക്കുന്നത് ഒരു അവയർനെസ് ആണ്. ആരോഗ്യത്തെക്കുറിച്ചുള്ള അവയർനെസ്, ശരിയായ ശുചിത്വത്തെക്കുറിച്ചുള്ള അവയർനെസ്, ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ചുള്ള അവയർനെസ്, ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ധനികനാവാനും ഒരുപാട് ധനികരെ സൃഷ്ടിക്കാനും പറ്റുന്ന സാമ്രാജ്യം R C M അല്ലാതെ ഞാൻ ഈ ലോകത്ത് വേറൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നേരത്തെ നോബിൾ സാറ് പറഞ്ഞു ഒരു ഡോക്ടറും കൂടി വരുന്നുണ്ടെന്ന്. ആ ഡോക്ടർ മറ്റാരുമല്ല, ഞങ്ങളുടെ മകൻ തന്നെയാണ്. അവന് ഞാൻ കൊടുത്തിട്ടുള്ള ഉപദേശം ഒന്നേ ഉള്ളൂ, മോനെ, ഡോക്ടർ പ്രൊഫഷൻ വളരെ നല്ലതാണ്, ഏറ്റവും നോബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. പക്ഷേ അതുക്കും മീതെയാണ് R C M എന്ന പ്രൊഫഷൻ. ഒരു ഡോക്ടർ വിചാരിച്ചാ ചിലപ്പോ രോഗം ഭേദാക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ R C M family ഒന്നടങ്കം നിന്ന് കഴിഞ്ഞാ ആ രോഗം വരാനുള്ള റൂട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കും എന്നുള്ള പ്രത്യേകതയുണ്ട്.
അതുകൊണ്ട് തന്നെ എന്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ എം ബി ബി എസ് പഠിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചു, വേറെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറായി പോണ്ട, വരൂ ഞങ്ങളുടെ R C M എന്ന സാമ്രാജ്യത്തില് അതിന്റെ ഡോക്ടറായിട്ട് വരൂ എന്ന് മാത്രമേ ഞാൻ എന്റെ മോനോട് പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് ഇതുപോലെയുള്ള അവയർനെസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും മീതെ ഒരു പുണ്യകർമ്മം, സൽക്കർമ്മം ഈ ലോകത്തില്ല എന്നുള്ളതാണ് എന്റെ ഈ ഒരു പത്തൊമ്പത് വർഷത്തെ എക്സ്പീരിയൻസ്. ഇന്ന് ധാരാളം സ്ത്രീകളും വന്നിട്ടുണ്ട്. ഇന്ന് R C M നിലകൊള്ളുന്നത് നേരത്തെ നിങ്ങൾ ഈ സ്ലൈഡിലൊക്കെ കണ്ട പോലെ, that is one and only woman empowerment. ഇന്ന് കേരളത്തിലെ അര ലക്ഷത്തിന് മുകളിൽ വരുമാനം വാങ്ങിക്കുന്ന വനിതകള് ധാരാളമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അരലക്ഷത്തിലേറെ വരുമാനം വാങ്ങിക്കണമെങ്കിൽ എത്ര നമ്മുടെ വിദ്യാഭ്യാസം എത്രത്തോളം നീങ്ങണം, എത്രത്തോളം പഠിക്കണം. അവിടെയാണ് ആർ സി എമ്മിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ശരിയായ വഴിയിലൂടെ നിങ്ങളുടെ ലീഡേഴ്സിനെ ഫോളോ ചെയ്ത് നിന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ലോകം തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ പോണത്. മറ്റൊന്നുമല്ല, R C M എന്ന ഒരു ബിസിനസ് സാമ്രാജ്യം. അതിലൂടെ കോടിപതികളും ലക്ഷപതികളും ഒക്കെ ആവാൻ ടി സി ജി ആഗ്രഹിച്ച പോലെ ജനങ്ങളുടെ ജീവിതം സമ്പന്നവും മനോഹരവും ഒക്കെ ആക്കി തീർക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി good R C M, Jai R C M.